എല്ലാവർക്കും നമസ്കാരം. ഇന്ന് soyabean വെച്ചുകൊണ്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പി ആട്ടോ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഇവിടെ UAE അത്യാവശ്യം തണവൊക്കെ തുടങ്ങി. അപ്പോൾ കാലത്ത് എണീറ്റ് കഴിഞ്ഞ് നമുക്ക് ഇതേപോലെ ടിഫിൻ ബോക്സിലേക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന റെസിപ്പികളാണ് കൂടുതൽ ചെയ്യാറ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇവിടെ മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോസേജൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമുക്കാണെങ്കിൽ പെട്ടെന്ന് ഇത് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാൻ ഒരു 2 കപ്പ് soyabean ഇവിടെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. തലേദിവസമേ നമുക്കത് കുറച്ച് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതായത് 125 ഗ്രാം ഉണ്ടത്. അപ്പോൾ നമ്മളിതാ തലേദിവസം കുതിർക്കാനായിട്ട് വിട്ടുപോയാൽ പിന്നെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നല്ല തിളച്ച വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് അടച്ച് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചാൽ മാത്രം മതി. നമുക്ക് അപ്പോൾ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ സോയാബീൻസ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതാ നേരം വെളുത്തപ്പോൾ ഞാനത് എടുത്തു. ഇതിലത്തെ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും വറ്റിയിട്ടോ, കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഇതേപോലെ ഞെക്കി പിഴിഞ്ഞ് നല്ലപോലെ കഴുകിയെടുക്കണം. കണ്ടില്ലേ, ഇതിങ്ങനെ പിഴിയുന്ന സമയത്ത് ഇങ്ങനെ പത വരുന്ന പോലെ വരും. അപ്പോൾ നല്ലപോലെ ഇതേപോലെ പിഴിഞ്ഞ് പിഴിഞ്ഞ് വൃത്തിയാകുന്ന വരെ കഴുകിയെടുക്കാം കേട്ടോ. ഇത്ര പ്രാവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് കഴുകിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള സോയാബീനാണ്. ഇനിയിപ്പോൾ ഇത്ര വലിപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർക്കാം. 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, അതേപോലെ തന്നെ 2 ടീസ്പൂണോളം മുളക് പൊടി. ഞാൻ പകുതി കാശ്മീരി പൊടിയും പകുതി നോർമൽ ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഇപ്പോഴും ഉപയോഗിക്കാറുള്ളത്. ഇനി ഇതാ ഗരം മസാല പൗഡർ, അത് 1 ടീസ്പൂണോളം, ഇത് വീട്ടിലുണ്ടാക്കിയതാണ്. 1/2 ടീസ്പൂണോളം നമ്മളുടെ പെരുംജീരകത്തിൻ്റെ പൊടി, 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം ചതച്ച നമ്മളുടെ ഉണക്കമുളക്, അതേപോലെ തന്നെ 1/2 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ 1.5 ടീസ്പൂണാണ് കേട്ടോ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചേർത്തിക്കൊണ്ട് നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇതാ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ നല്ല തണവായി തുടങ്ങി, അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി തിരുമ്മി അങ്ങ് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇതാ മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ സോയാബീനിലായിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഒരു 2-3 സവാള, അതേപോലെ തന്നെ ഇതാ വെളുത്തുള്ളി ഒരു 3-5 കഷ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതേപോലെ കൊണ്ടുവരാം. അപ്പോൾ ഇതാ എല്ലാം നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള സോയാബീൻസ് ഉണ്ടല്ലോ, അത് ഫുള്ള് നമുക്കിതിലേക്ക് ചേർത്തി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതാ soyabean ഒരു 3-4 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് മൂത്ത് വരും. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില, അതേപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതെല്ലാം ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ ഇനി വേറെ സെപ്പറേറ്റ് മൂപ്പിക്കൊന്നും വേണ്ട. നമുക്കിതെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതേപോലെ ഇതിങ്ങനെ വാട്ടിക്കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നല്ലോ, ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന കാരണം നമുക്ക് വെളിച്ചെണ്ണയുടെ അളവൊന്നും കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇളക്കി വന്നപ്പോൾ എനിക്ക് പോരാന്ന് തോന്നി. അപ്പോൾ നമ്മളിതാ കുറച്ചും കൂടി വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് ആവശ്യത്തിന് നമുക്ക് ഒരു റോസ്റ്റായി കിട്ടണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ വെളിച്ചെണ്ണ ചേർത്തി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായിട്ട് ഇരിക്കുന്നത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇതേപോലെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് നമുക്ക് എത്രത്തോളമാണോ ആവശ്യം ആ ഒരു രീതിയിലാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇത്തിരി പുളിപ്പ് രസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ചേർത്തി കൊടുക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇവിടെ ഇപ്പം ഞാനത് ചേർക്കുന്നില്ല. കുട്ടികൾക്ക് ഇതിങ്ങനെ സോസേജ് വറുത്ത പോലെ എന്ന് പറയും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഇതേപോലെ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയേ ആക്കാറുള്ളൂ. ഇനി ഇതിലും കൂടുതൽ നിങ്ങൾക്ക് റോസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇളക്കി ഡ്രൈ ആക്കി എടുക്കാം. നമുക്ക് സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.